Hi friends, welcome to my channel Manjuz vlog. ഇന്ന് ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് എന്താണെന്നറിയാം? പായസമാണ് കേട്ടോ. ഒരു സ്പെഷ്യൽ പായസമാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. മത്തങ്ങ പരിപ്പ് പായസമാണ്. അപ്പോൾ ഇത് നിങ്ങൾ ഉണ്ടാക്കി നോക്കണേ, നല്ല ടേസ്റ്റാണ്. ഉണ്ടാക്കി നോക്കിയിട്ട് കമൻസൊക്കെ അയക്കൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ഞാൻ 250 ഗ്രാം മത്തങ്ങ എടുത്തിട്ടുണ്ട്. അത് തൊലി കളഞ്ഞ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നതാണ്. അതേപോലെ തന്നെ കടലപ്പരിപ്പ് ഞാൻ 200 ഗ്രാം എടുത്തിട്ടുണ്ട്. അത് വേവിച്ചെടുത്ത് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. വേവിച്ച് വെച്ചിരിക്കുന്നതാണ്. കുറച്ച് വെള്ളം കൂടെ ഉണ്ട്, വേവിച്ച വെള്ളവും കൂടെ ഉണ്ട്. അപ്പം നമുക്ക് ആദ്യം ഈ മത്തങ്ങ കുക്കറിനകത്തിട്ടൊന്ന് വേവിച്ചെടുക്കണം. അപ്പം മത്തങ്ങ കുക്കറിനകത്തിട്ട് കൊടുക്കുകയാണ്. ഇനി വേവാനാവശ്യമായ വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കതൊന്ന് വേവിച്ചെടുക്കണം. അപ്പം ഞാൻ മത്തങ്ങ കുക്കറിൽ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അതേസമയം കൊണ്ട് നമുക്ക് ഈ കടലപ്പരിപ്പ് മിക്സിക്കകത്തൊന്ന് അരച്ചെടുക്കണം. അപ്പം കടലപ്പരിപ്പ് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് ഒരു പിടി എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. കാരണം ലാസ്റ്റ് പായസത്തിനകത്തിടാനാണ് കേട്ടോ. വെന്തിട്ടുണ്ട്. അപ്പം നമുക്കിനി പായസം തയ്യാറാക്കിയെടുക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. പാൻ ചൂടായിട്ടുണ്ട്. നമുക്കതിലേക്ക് ഒരു 3 സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാൻ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ മത്തങ്ങ ഇട്ട് കൊടുക്കാം. ഇത് മിക്സിക്കകത്ത് അരച്ചെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതേപോലെ തന്നെ അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. ഇനി നമുക്കതിലേക്ക് 250 ഗ്രാം ശർക്കര ഉരുക്കി അരിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അതൊഴിച്ചു കൊടുക്കാം. ഇനി നല്ലോണം ഒന്ന് കുറുകി വരണം. അപ്പോഴേക്കും ഈ ശർക്കര മത്തങ്ങയ്ക്കകത്തൊന്ന് പിടിക്കും. മത്തങ്ങ കുറുകിയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടുന്നത് ഈ അരച്ചു വെച്ചിരിക്കുന്ന കടലപ്പരിപ്പ് ഒഴിച്ചു കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഞാൻ അത് മാറ്റി വെച്ചിരിക്കുന്ന കടലപ്പരിപ്പ് കൂടെ ഇട്ട് കൊടുക്കുകയാണ്. അതിൽ നിന്ന് ഞാൻ കുറച്ചെടുത്ത് മാറ്റി വെച്ചിരുന്നു. കാരണം പായസം കഴിക്കുമ്പോൾ ഒന്ന് കടിക്കാനാണ് കേട്ടോ. ഞാനിവിടെ പാലാണ് ചേർക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ തേങ്ങാപ്പാൽ ചേർത്തും ഇങ്ങനെ പായസം ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. തേങ്ങാപ്പാൽ ചേർത്താൽ കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാകും. അപ്പോൾ ഈ സമയമില്ലാത്തവർക്ക് വേണ്ടിയാണ് ഞാൻ ഈ പായസം ഉണ്ടാക്കി കാണിക്കുന്നത്. സാദാ പാലിൽ. ഒന്ന് കുറുകി വരട്ടെ, കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇനി നമുക്ക് ചുക്കും ജീരകവും കൂടെ പൊടിച്ചു വെച്ചിരിക്കുന്നതാണ്, അതും കൂടെ ഇട്ട് കൊടുക്കാം.
അതേപോലെ തന്നെ ഏലക്കയാണ് കേട്ടോ, ഞാൻ ചതച്ച് വെച്ചിരിക്കുന്നതാണ്, അതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് പാലൊഴിച്ചു കൊടുക്കാം. ഇതാണ് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് 1/2 ലിറ്റർ പാലാണ് കേട്ടോ. നല്ലോണം കുറുകിയതിന് ശേഷം മാത്രമേ നിങ്ങൾ പാലൊഴിക്കാവൂ, എങ്കിലേ ഇതിനകത്ത് കടലപ്പരിപ്പിനകത്തും മത്തങ്ങയ്ക്കകത്തും ശർക്കര പിടിക്കുകയുള്ളൂ, എങ്കിലേ ആ പായസത്തിൻ്റെ ടേസ്റ്റ് കിട്ടുകയുള്ളൂ.
കുറച്ചും കൂടി ലൂസായി ഇരുന്നാലും കുഴപ്പമില്ല പായസം, കാരണം ചൂടാറുമ്പോൾ ഒന്ന് കുറുകി വരും പായസം.
അപ്പം നിങ്ങൾ ഇതേ അളവിൽ ഉണ്ടാക്കി നോക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ തേങ്ങാപ്പാൽ ഉപയോഗിക്കാം കേട്ടോ. തേങ്ങാപ്പാൽ കൊണ്ടിട്ട് രണ്ടാം പാലും ഒന്നാം പാലും ചേർത്തിട്ട് നിങ്ങൾക്ക് ഇത് കണക്കുണ്ടാക്കി എടുക്കാവുന്നതാണ്. ഞാനിവിടെ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് മിൽമാപ്പാലെടുത്തത്. അപ്പം ഞാൻ ഒന്നുകൂടെ അളവ് പറയാം. 250 ഗ്രാം മത്തങ്ങ, 200 ഗ്രാം കടലപ്പരിപ്പ്, 250 ഗ്രാം ശർക്കര. ഇതാണ് കണക്ക് കേട്ടോ. 1/2 ലിറ്റർ പാല്, അല്ലെ ഒരു തേങ്ങ. നിങ്ങൾ തേങ്ങ എടുക്കുകയാണെങ്കിൽ ഒരു തേങ്ങയുടെ തേങ്ങാപ്പാൽ. നമുക്കിനി ഒരു സ്പൂൺ നെയ്യും കൂടെ ഒഴിച്ചു കൊടുക്കാം.
ഇത് ചെറുതായിട്ടൊന്ന് തിളച്ചതിന് ശേഷം നമുക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും ഇട്ട് കൊടുക്കാം.
അപ്പം ചെറുതായിട്ട് തിളച്ചിട്ടുണ്ട്. നമുക്കിനി മാറ്റി വെച്ചിട്ട് അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും കൂടെ വറുത്തിട്ട് കൊടുക്കാം. അപ്പം നമ്മൾ അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും വറുത്തിട്ടുണ്ട്, അതും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ പായസം റെഡി ആയിട്ടുണ്ട്. ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഓണത്തിനും വിശേഷ ദിവസങ്ങളിലൊക്കെ ഒരു സ്പെഷ്യൽ പായസം തയ്യാറാക്കി എല്ലാവർക്കും കൊടുക്കുക. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾ മറന്നു പോകരുത്. അപ്പം ഞാൻ ഇത് കണക്ക് വീണ്ടും ഒരു റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബായ്.